ഞാൻ ഇന്നലെ ഒരു കുറുക്കുകാളൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് റിക്വസ്റ്റുകൾ വന്നതിന് ശേഷമാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതിൽ ഒരുപാട് നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നെഗറ്റീവായിട്ട് വന്ന കമൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് ലൂസാണ്, മോരുകറിയുടെ കൺസിസ്റ്റൻസി ആണെന്നാണ്. അപ്പം നമ്മളിത് തലേ ദിവസമാണ് കേട്ടോ കാളനൊക്കെ ഉണ്ടാക്കി വെക്കുക. ഇപ്പം ഇന്ന് സദ്യ ആണെങ്കിൽ ഞാൻ ഇന്നലെ തന്നെ കാളൻ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മൾ കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് ഇത് ഉണ്ടാക്കി വെക്കുക. അപ്പോഴാണ് നമ്മളിത് കൊടുക്കുക കൊടുക്കുന്ന ഈ ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് കുറുകി കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇന്നലെ തന്നെ അത് പറയണമെന്ന് വിചാരിച്ചു, അത് വിട്ടുപോയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുറുക്ക് കാളൻ്റെ കൺസിസ്റ്റൻസി. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മെനു ഇഡ്ഡലി സാമ്പാറും ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയുടെ റെസിപ്പിയും ഇഡ്ഡലി ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം ഒരുപാട് പ്രാവശ്യം കാണിച്ചതാണല്ലോ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനുള്ള സമയമായപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി പാക്ക് ചെയ്ത് കൊടുത്തു വിടുകയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിട്ടതിന് ശേഷം പതിവ് പോലെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് ക്ലീനിങ് ചെയ്തതിന് ശേഷം നമുക്കിനി ഒരുപാട് വർക്കുകൾ ബാക്കിയുണ്ട്. കാരണം എനിക്ക് ഇന്നൊരു സദ്യയുള്ള ദിവസമാണ് കേട്ടോ, ചെറിയൊരു സദ്യയാണ്. അപ്പോൾ നമുക്ക് ചെറിയ സദ്യ ആണെങ്കിലും എല്ലാ ഐറ്റംസും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ അരി അടപ്പത്തിട്ടിട്ടുണ്ട്. അതൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കറിലാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ തുവരപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രസത്തിനുള്ള പരിപ്പിൻ്റെ വെള്ളം കുറച്ച് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം പരിപ്പ് നമ്മൾ വേവിച്ച പരിപ്പ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കും. എന്നിട്ട് നമ്മൾ കഷ്ണങ്ങൾ വേവിക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഇല്ലെങ്കിൽ പരിപ്പ് ഇങ്ങനെ വല്ലാണ്ട് വെന്ത് ഇതായി പോവും. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പരിപ്പ് വല്ലാതെ വെന്ത് പോകണത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊന്ന് മാറ്റി വെക്കണത്. നമ്മൾ മത്തങ്ങയും തക്കാളിയും അതേപോലെ തന്നെ വഴുതനങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കായവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യമുള്ള പുളിയും കൂടെ പിഴിഞ്ഞ് നമ്മൾ ആ പരിപ്പ് വേവിച്ച് വെള്ളം ഉണ്ടല്ലോ അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് കൊടുത്തിട്ട് ഒറ്റ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെയൊക്കെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ രസം ആവുന്നുണ്ട്. അപ്പോൾ രസം നമ്മൾ തിളച്ച് വന്നപ്പോൾ അടുത്ത ചെറിയ അടുപ്പിലേക്ക് മാറ്റി. അതിനുശേഷം നമ്മൾ കുക്കർ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുക്കർ തുറന്ന് അതിലേക്ക് വെണ്ടയ്ക്ക് മുരിയാക്കോല് ഞാൻ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരിയാക്കോലൊക്കെ നമ്മൾ ഇതിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇങ്ങനെ വല്ലാണ്ട് ഉടഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് അത് വേവിക്കാറാണ് പതിവ്. അപ്പോൾ വെണ്ടയ്ക്ക് മുരിയാക്കോലും ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് ശർക്കര, ഒരു രണ്ട് ടീസ്പൂൺ ശർക്കരയും കൂടെ നമ്മൾ മെൽറ്റ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാമ്പാർ പൊടിയും കൂടി കലക്കി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ പോരായികയുണ്ടെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പത്ത് മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു, മല്ലിയില ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് ഇവിടെ രസം റെഡി ആയിട്ടുണ്ട്. രസത്തിലേക്ക് നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി രണ്ടിലേക്ക് നമുക്ക് കടുകൊക്കെ ഒന്ന് വറുത്തിടണം. അപ്പോഴത്തേക്ക് ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ എരിശ്ശേരിക്കുള്ള കായും ചേനയും കൂടെ കട്ട് ചെയ്തതിന് ശേഷം കുക്കറിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ കടുക് വറുത്തിടാനുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ അതിലേക്ക് കടുകും മുളകും ഉലുവയും കറിവേപ്പിലയും കൂടെ വറുത്തിട്ട് നമ്മൾ രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ആ സെയിം ചീനച്ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തു. ഒരു മൂന്നാലഞ്ച് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു അമ്പത് ഗ്രാമോളം സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യ കുക്കർ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കാണിച്ചത്. അപ്പോൾ സദ്യക്ക് കുറച്ച് പേരുടെ സദ്യയൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ കുക്കറിലാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുക. അപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ കുമ്പളങ്ങയും പയറും കൂടെ ഓലൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അടിയന്തര സദ്യയാണല്ലോ. അപ്പോൾ ഇഷ്ടത്തിന് പകരം നമ്മൾ ഓലനാണ് കൊടുക്കുക. വൻപയർ വേവിച്ചതാണ് എങ്കിൽ പോലും ഈ രണ്ട് കുമ്പളങ്ങയും പയറും കൂടെ ഒന്നും കൂടെ ഈ തേങ്ങാപ്പാലിലൊക്കെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ എരിശ്ശേരിയുടെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിടാൻ പോവുകയാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ജീരകവും ഒരു രണ്ട് പിടി തേങ്ങയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എരിശ്ശേരിയിലേക്ക് അരപ്പ് ഒരുപാട് ഇങ്ങനെ ഫൈനായിട്ടൊന്നും അരയ്ക്കാറില്ല. അതേപോലെ തന്നെ തേങ്ങ വളരെ കുറച്ച് മാത്രമേ ക്രഷ് ചെയ്ത് ചേർക്കുള്ളൂ കേട്ടോ. നമ്മൾ വറുത്തിടാനാണ് ഒരുപാട് തേങ്ങ എടുക്കുക. അരച്ച് ചേർക്കുമ്പോൾ ഞാൻ വളരെ കുറച്ച് ചേർക്കാറുള്ളൂ. അപ്പോൾ ഞാനിനി ഈ ഓലൻ്റെ ചട്ടി അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇവിടെ നമ്മൾ എരിശ്ശേരിയുടെ തേങ്ങ വറക്കാൻ പോവാണ് കേട്ടോ. ചീനച്ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഏതാണ്ട് ഒരു ഒന്നര മുറിയോളം നാളികേരം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് ചെറിയ തീയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം. അപ്പോൾ ഈ കൂട്ടുകറിയിലും അവിയലിലേക്കൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണ വേണം കേട്ടോ. കൂട്ടുകറിയിൽ ശരിക്ക് വെളിച്ചെണ്ണയിൽ കിടന്നിട്ടാണ് തേങ്ങ ഫ്രൈ ആവണത്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നപ്പോഴേ ഒന്ന് അരികത്തേക്കൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് കടുകും മുളകും കറിവേപ്പിലൊക്കെ ഒന്ന് വറുത്തെടുത്തു. അതിനുശേഷം അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എരിശ്ശേരിയുടെ വേവിച്ച കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓലന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തേക്ക് നന്നായിട്ട് വറ്റി വന്നപ്പോൾ നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കറിവേപ്പിലയിട്ട് നമ്മൾ വാങ്ങി വെച്ചു. അപ്പോൾ അങ്ങനെ ഓലൻ റെഡിയായി. അതിന് ശേഷം നമ്മൾ അപ്പോഴത്തേക്ക് ടേബിളിന് ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഇനി അടുത്തത് നമ്മളെ ക്യാബേജ് തോരനാണ് കേട്ടോ. അപ്പോൾ ക്യാബേജിനുള്ള തേങ്ങയൊക്കെ അവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളിവിടെ ചോറ് വെന്തപ്പോഴത്തേക്ക് ചോറ് ഊറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ക്യാബേജ് തോരൻ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാബേജ് തോരൻ്റെ റെസിപ്പിയൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. വിഷുവിന് മുമ്പ് ഇടാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇവിടെ ക്യാബേജ് തോരൻ റെഡിയായപ്പോൾ ഞാനതൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. കാരണം രണ്ട് ചട്ടിയും കൂടെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. രണ്ടും വലിയ ചീനച്ചട്ടി ആയത് കാരണം ഇത്തിരി പണിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്യാബേജ് തോരൻ്റെ റെഡിയായപ്പോൾ അത് ഞാൻ കൂടെ മാറ്റി വെക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നാളികേരമൊക്കെ ചേർത്തു. ലാസ്റ്റ് എന്നാൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പിലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവിയൽ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ അവിയലിലേക്ക് ഞാൻ നന്നായിട്ട് നാളികേരവും അതേപോലെ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചേർക്കും കേട്ടോ. സദ്യയുടെ വിഭവങ്ങളിലൊക്കെ നമ്മൾ നാളികേരവും വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചേർക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അവിയലിൻ്റെയൊക്കെ ഒരു മണം വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അവിയലിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അവിയലിവിടെ റെഡി ആയപ്പോൾ നമ്മളതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ കറികളൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് പായസം റെഡി ആവുന്നുണ്ട്. അപ്പോൾ സോമൻ ചേട്ടൻ പായസം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഒന്നാം പാൽ ചേർക്കാനുള്ള സമയമായി. അപ്പോൾ ഞാനിവിടെ ഒന്നാം പാലിലേക്ക് കുറച്ച് ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് അതും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടപ്രഥമനപ്പോൾ കുറേ പ്രാവശ്യം നമ്മളിങ്ങനെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വീണ്ടും വീണ്ടും അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ലാസ്റ്റ് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തപ്പോൾ നമ്മൾ ഓഫ് ചെയ്തു. അപ്പോൾ പിന്നെ നമ്മൾ പാക്കിംഗ് ആണ് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ പാക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ കൂട്ടുകറി പാക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ കാളൻ പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കാളൻ്റെ ഇന്ന് കൺസിസ്റ്റൻസി ഇതാണ് കേട്ടോ. അതാ നല്ല കുറുകിയ കാളൻ തന്നെയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ്സ് പറഞ്ഞു മോരുകറി പോലെ ഇരിക്കുന്നു എന്നൊക്കെ. അപ്പോൾ നമ്മൾ തലേദിവസം ഉണ്ടാക്കി വെക്കുമ്പോഴെപ്പോഴും നമ്മൾ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി വെക്കുക. എന്നാലാണ് നമുക്ക് ഈ ഒരു കൊടുക്കുന്ന ടൈം ആകുമ്പോഴും നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഡ്രൈ ഇത് വരും, ഡ്രൈ ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ഒരു ലൂസായിട്ട് തന്നെ നമ്മൾ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ചേട്ടൻ ഇന്നലെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് കാളനിലേക്ക് ഉലുവപ്പൊടി ആരാ ചേർക്കണേ, പഞ്ചസാരയൊക്കെ ആരാ ചേർക്കണേ, ചേച്ചിക്ക് ചേച്ചി ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തത് കാണിച്ചിട്ട് കാണിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരു സംശയം, ഈ ചേട്ടൻ കാളൻ എന്ന് പറഞ്ഞ സാധനം കണ്ടിട്ടുണ്ടോ എന്നുള്ളത് തന്നെയാണ്. കാളൻ കഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കാളൻ കണ്ടിട്ടുണ്ടോ, അടുക്കള കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാളൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു ഉലുവയുടെ ടേസ്റ്റാണ്. അത് എറണാകുളം ഭാഗത്തൊക്കെ ഉള്ളവർ കാളൻ ഉണ്ടാക്കുമ്പോൾ ഉലുവപ്പൊടി ഉലുവയും ചേർക്കാതിരിക്കില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ പഞ്ചസാരയുടെ കാര്യം പറഞ്ഞിരുന്നു. പഞ്ചസാര ഞാൻ പറഞ്ഞല്ലോ ഓപ്ഷനിലാണ്. കാരണം എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന കാളന് എനിക്ക് കുറച്ച് മധുരമാണ് ഇഷ്ടം. ഞാൻ കൊടുക്കുന്ന കസ്റ്റമേഴ്സിനും ആ ഒരു മധുരമുള്ള കാളൻ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഓപ്ഷനിലാണ്. പല ഭാഗങ്ങളിലും പല രീതിയിലാണ് കാളന്, അല്ലെങ്കിൽ എല്ലാ റെസിപ്പികളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എറണാകുളത്ത് ഉണ്ടാക്കുന്നത് പോലെ ആയിരിക്കില്ല കാസർഗോഡും കണ്ണൂരും കോഴിക്കോടൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ റെസിപ്പികൾ അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെ പല നമ്മളുടെ നാടിൻ്റെ അനുസരിച്ചിട്ട് പല റെസിപ്പികളിലും വ്യത്യാസം വരും. അതുപോലും മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഫുഡിൻ്റെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പാക്ക് ചെയ്യണത് അച്ചാറുകളാണ്, പുളിയിഞ്ചിയും അതേപോലെ തന്നെ മാങ്ങാച്ചാറുമാണ്. അടുത്തത് നമ്മൾ രസമാണ് കേട്ടോ പാക്ക് ചെയ്യണത്. അപ്പോൾ രസത്തിൻ്റെ റെസിപ്പിയൊക്കെ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്, ഞാൻ സമയം പോലെ ഇട്ടേക്കാം കേട്ടോ. അതേപോലെ തന്നെ സദ്യ സാമ്പാർ ഉണ്ടാക്കുമ്പോഴും കുറച്ച് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അത് നമ്മൾ കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഒന്ന് ഇരുന്ന് നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ ശരിക്കും കുറുകിയ ഒരു സാമ്പാർ തന്നെയാണ് ഞാനിവിടെ സദ്യക്ക് കൊടുക്കാറ്. അപ്പോൾ നമ്മൾ ഇവിടെ സാമ്പാർ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
ഇനി അടുത്തത് നമ്മൾ പായസമാണ് പാക്ക് ചെയ്യണേ. അപ്പോൾ പായസമൊക്കെ ഇവിടെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ ആറി ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റുവാണ്. ഇനി അടുത്തത് നമ്മൾ ഒരു പതിനഞ്ച് പേർക്കുള്ള ചോറ് നമ്മൾ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ പാക്കിംഗ് ഒക്കെ അവസാനിച്ചു. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം റെഡിയാണ് കേട്ടോ. നമ്മളെല്ലാ കറികളെല്ലാം കറികൾ ചോറ് പായസം എല്ലാം പാക്ക് ചെയ്തു. അതേപോലെ തന്നെ അപ്പം വട എല്ലാം അതെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇവിടെ കൊടുക്കാനുള്ളവർക്കുള്ള ചോറ് നമ്മൾ കണ്ടെയ്നറിൽ പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിൽ അച്ചാറും തോരനും ഒക്കെ വെച്ച് കൊടുത്തു പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പപ്പടമൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനിവിടെ കറികളൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്തു വിട്ടു. ഇനി നമ്മളുടെ ഫൈനൽ ക്ലീനിങ് ആണ്. അപ്പോൾ ഈ ഒരു സദ്യയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ നമ്മളൊന്ന് ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്യും കേട്ടോ. കാരണം സദ്യയൊക്കെ ഉള്ള ദിവസം നമ്മുടെ കറികളും അതും ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ വീണിട്ട് അതെല്ലാം മിക്സിയൊക്കെ വല്ലാണ്ട് വൃത്തികേടായിട്ടുണ്ടാവും. നമ്മൾ ഇത്രയും ഐറ്റംസിനൊക്കെ നമ്മൾ അരയ്ക്കുകയൊക്കെ ചെയ്യണതല്ലേ. അപ്പോൾ എല്ലായിടത്തും ആകെ തെറിച്ചൊക്കെ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഡീപ്പ് ക്ലീനിങ് ആണ് കേട്ടോ. നന്നായിട്ട് എല്ലായിടത്തും വൃത്തിയായിട്ടൊന്ന് തുടച്ചു. അതിനുശേഷം ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ടു. അപ്പോഴത്തേക്ക് സിങ്കിൽ കുറേ പാത്രങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നെല്ലാം വൃത്തിയായിട്ടൊന്ന് കഴുകിയൊക്കെ വെച്ചു. അതിനുശേഷം കുറച്ച് കിച്ചൺ ടവലുകളുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ കിച്ചണിൽ കുറേ അധികം തുണികൾ യൂസ് ചെയ്യും കേട്ടോ. അങ്ങനെ ചൂട് പിടിക്കാനും അതേപോലെ ടേബിൾ തുടയ്ക്കാനും കൈ തുടയ്ക്കാനൊക്കെ ആയിട്ട് എനിക്ക് ഡെയിലി കുറേ തുണികൾ വേണം. അപ്പോൾ ഡെയിലി കുറേ അലക്കാനുണ്ടാവും കേട്ടോ. ഡെയിലി നമ്മൾ ഇതേപോലെ നനച്ചിടും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തൊക്കെ ഇട്ടു. സിങ്കൊക്കെ ഒന്ന് കഴുകിയിട്ടു. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മളുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.